പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാൾ അനുബന്ധിച്ചുള്ള സന്ദേശമാണ്. നാം എവിടെയാണ് യേശുവിൻ്റെ ജനനത്തെ അന്വേഷിക്കുന്നത്? എവിടെയാണ് യേശു ജനിക്കുന്നത്? ഹൃദയപരമാർത്ഥതയാണ് യേശുവിനെ സ്വീകരിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ യേശു നമ്മുടെ ഉള്ളിൽ വന്നതിൻ്റെ അടയാളമായിട്ട് നമ്മൾ സംസാരിച്ചത് നമ്മൾ കേട്ടത് നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കുമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മഹാജ്ഞാന പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 3 മുതൽ വാക്യങ്ങളാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ വാക്യമാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. ഈ വചനം, ഈ ക്രിസ്മസ് സന്ദേശം ഞങ്ങൾക്ക് ഈ പുതുവത്സര സന്ദേശമായി പുതുവത്സരത്തിന് ഉതകുന്ന രീതിയിൽ ഞങ്ങളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഞങ്ങളുടെ ബുദ്ധിക്കും ശക്തിക്കൊക്കെയും വളർച്ചയുണ്ടാകുന്നതിനൊക്കെ കാരണമായി തീരുവാൻ ഇടയാകണമെന്ന്, ഞങ്ങളുടെ രക്ഷയ്ക്ക് ഉതകുന്ന തരത്തിൽ ക്രമീകരിക്കണമേ. ഞങ്ങളുടെ നാശത്തിനല്ല, ഞങ്ങളുടെ രക്ഷയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വചനത്തെ കേൾക്കുവാൻ ഇടയാക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഒരു വചനം വായിക്കുകയാണ്. മഹാജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 3-ാമത്തെ വാക്യം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയ പരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനുമാണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. നാലാമത്തെ വാക്യം പറയുന്നു, അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ, അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ. ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാൻ ഹൃദയ പരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനുമാണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ, ലോകത്തെ നീതിയിലും വിശുദ്ധിയിലും ഭരിക്കാൻ കഴിയണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകം മുന്നിൽ നിർത്തണം, യേശുക്രിസ്തുവിനെ മുന്നിൽ നിർത്തണം. യേശുക്രിസ്തുവിനെ മുന്നിൽ നിർത്തിയിട്ടുള്ളവരൊക്കെയും നീതിയോടും ന്യായത്തോടും കൂടിയേ ഭരിച്ചിട്ടുള്ളൂ.
നീതി ന്യായവുമാണ് ഉണ്ടായിട്ടുള്ളൂ. അല്ലാത്തവർ സ്വയം നീതിമാനാണെന്ന് ചമയുന്നവർക്കൊക്കെയും ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ദാവീദിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കൊടും പാപം ചെയ്യുകയും മറ്റുള്ളവർക്ക് നീതി കിട്ടാൻ വേണ്ടി നീതിമാനായി ചമയുകയും ചെയ്യുന്ന അനുഭവം. തെല്ലും അനീതിയില്ലാതെ സമ്പൂർണ്ണ നീതിയും ഹൃദയപരമാർത്ഥതയും ന്യായവും നാട്ടിലുണ്ടാകണമെങ്കിൽ ക്രിസ്തു തന്നെ വരേണ്ടിയിരിക്കണം. ക്രിസ്തു തന്നെ വരണം. ക്രിസ്തു ഭരിക്കണം നമ്മുടെ ഹൃദയത്തെ. ഹൃദയപരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കുവാനുമാണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഈ ജ്ഞാനം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോരുത്തരും പ്രാർത്ഥിക്കും. എന്നാൽ ഇപ്പം നടക്കുന്ന സംഭവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്ന് ധ്യാനിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പം നടക്കുന്ന സംഭവം എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എൻ്റെ പ്രിയന് വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ എന്ന് പറയുന്നു. വളരെ ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയനൊരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവനത് കിളച്ചു, കല്ലുകൾ നീക്കി, വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ മധ്യത്തിലൊരു കാവൽമാടം പണിതു, മുന്തിരി ചക്ക കുഴിച്ചിടുകയും ചെയ്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. കാലുയുടെ നെറുകയിൽ ചക്കിട്ടു, പിഴിഞ്ഞു, ചോരയെടുത്തു. എല്ലാം ശേഷം സകല ക്രിസ്ത്യാനികളും പരിശോധിക്കുക. ഞാൻ ഉൾപ്പെടെയുള്ളവർ, വചനം പ്രസംഗിക്കുന്നവരുൾപ്പെടെയുള്ളവർ പരിശോധിക്കുക, ഏത് പഴമാണ് ഫലം നൽകുന്നത്? ഇപ്പോൾ വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ ഉണ്ടായ ഒരു സഭയാണ്. ആദിമ സഭയുടെ പൈതൃകം പാരമ്പര്യം പേറുന്ന സഭയാണ്. എല്ലാം പങ്കുവെക്കുന്ന സഭയാണ്.
കൊല്ലുന്നിടത്തും ചായവയാം വെള്ളികൾ പൊന്നും നേടരുത് എന്ന് സെയിന്റ് എഫ്രേമിനെ പോലെ 4-ാം നൂറ്റാണ്ടിൻ്റെ 3-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ 4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലൊക്കെ ജീവിച്ച പുണ്യപ്പെട്ട പിതാക്കന്മാരാൽ നയിക്കപ്പെട്ട സഭയാണ്. എല്ലാവരും പരിശോധിക്കുക, ഏത് മുന്തിരിയാണ് ഏത് പഴമാണ് നമ്മിൽ നിന്ന് പുറപ്പെടുന്നതെന്ന്. ദൈവം ആഗ്രഹിച്ചു നല്ല മുന്തിരി കായ്ക്കണമെന്ന്. അപ്പോസ്തല പ്രവർത്തനം നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനം കേട്ട് ക്രിസ്തുവിനോട് കൂടെ ജീവിച്ച മനുഷ്യരെല്ലാവരും തങ്ങൾക്കുണ്ടെല്ലാം പൊതുവക എന്ന് എണ്ണി അവരെല്ലാം ആ സമൂഹം വിശുദ്ധരായി ജീവിച്ചു. അവരുടെ ഇടയിൽ കാട്ടുമുന്തിരിങ്ങയോ കാട്ടുവള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചെത്തിമിനുക്കി എല്ലാം നേരെയാക്കി അവരെടുത്തു. അപ്പോസ്തലന്മാരുടെ പ്രബോധനങ്ങൾ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. തെറ്റുകളൊക്കെ അപ്പാപ്പ തിരുത്തിപ്പോയി. ഇന്ന് പ്രിയമുള്ളവരെ, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അപ്പോസ്തലന്മാരെല്ലാം പങ്കുവച്ചുവെങ്കിൽ അപ്പോസ്തലന്മാര് തങ്ങൾക്കുണ്ടായിരുന്നില്ല പൊതുവക എന്നെണ്ണി അവരുടെ ഇടയിൽ ആരും ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഉണ്ടായിരുന്നില്ല എന്നാണ് സാക്ഷ്യം പറഞ്ഞതെങ്കിൽ, ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ 8 മുതൽ വാക്യങ്ങളിലുള്ള ആ ഭാഗമാണ്. ഇന്നത്തെ അനുഭവം 8 മുതൽ പറയുന്നത്, മറ്റാർക്കും വസിക്കാനിടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ചു വസിക്കുന്നവർക്ക് ദുരിതം. മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം. ഞങ്ങളൊരു സ്ഥലത്ത് ധ്യാനം നടത്തുമ്പോൾ ഒരു സഹോദരൻ ആ പള്ളിയിലെ പ്രധാനപ്പെട്ട ഒരാളാണ്. 5 ദിവസത്തെ കൺവെൻഷനാണ് ഞങ്ങൾ നടത്തുന്നത്. ഫസ്റ്റ് ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായ കാരണം വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പകൽ വരാൻ പറ്റുന്നില്ല. എന്നാലും ഊണൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെഡിയാക്കി. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പറയുകയാണ്. അദ്ദേഹം ഭയങ്കര മദ്യപാനിയും ചീട്ടുകളിക്കാരനുമായിരുന്നു. ഒരുപാട് സാമ്പത്തികമായിട്ടൊക്കെ നശിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടു, മദ്യപാനം മാറി, മറ്റ് തിന്മപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നിന്നു, ചീട്ടുകളിയൊക്കെ നിന്നു. ദൈവം അദ്ദേഹത്തെ ഐശ്വര്യമുള്ളവനാക്കി തീർത്തു. പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ആകെ 1.5 ഏക്കർ ഭൂമിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വളർച്ച കൂടി.
കൂടി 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 ഇപ്പോൾ 5 ഏക്കറിൽ മീതെയുണ്ട്. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ആ ഇടവക്കാരൻ തന്നെ ഒരു ചേട്ടൻ, ഒരു പ്രായ മനുഷ്യൻ, തൻ്റെ മകളെ കെട്ടിക്കാൻ അദ്ദേഹത്തിന് ആകെ 50 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അത് വിൽക്കാനായിട്ട് ആഗ്രഹിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞ ന്യായമായ വില കൊടുത്ത് അതും വാങ്ങി. അങ്ങനെ ദൈവകൃപയാൽ ഇദ്ദേഹത്തിന് ഇത്രയും സമ്പത്തുണ്ടായി എന്നാണ് പറയുന്നത്. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ തന്നെയുള്ള ആളെ മകളെ കെട്ടിക്കാൻ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ വളരെ വില കുറഞ്ഞ ഏരിയ ആണല്ലോ സ്ഥലം, 50 സെൻറ്റ് സ്ഥലം കൊടുത്തപ്പോൾ അത് വാങ്ങി മകളെ സഹായിച്ചു, അയാളെ സഹായിച്ചു. അയാൾക്ക് കിടപ്പാടമില്ല എന്ന് അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇപ്പം ഞാൻ ഈ വായിച്ച വേദപുസ്തക ഭാഗം വെച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. ഞാൻ പിറ്റേ ദിവസത്തെ പ്രസംഗത്തിൽ, അന്ന് കുമ്പസാരത്തിൻ്റെ ദിവസത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മൂലപാപങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തപ്പോൾ പ്രസംഗിച്ചപ്പോൾ ദ്രവ്യാഗ്രഹമെന്ന ഭാഗമെടുത്തു. അപ്പോൾ ഈ ഭാഗം വായിച്ചുകൊണ്ട് ഞാൻ പ്രസംഗിച്ചു. അപ്പോൾ ഞാൻ ആ സഹോദരൻ പറഞ്ഞ കാര്യവും കൂടി പേരൊന്നും പറഞ്ഞില്ലെങ്കിലും ചേർത്ത് പറഞ്ഞു. പിന്നെ ആ ധ്യാനം കഴിഞ്ഞ് പോരുന്നത് വരെ എന്നോട് ആ സഹോദരൻ ചിരിച്ചിട്ട് പോലുമില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മറ്റുള്ളവരോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിച്ചൊക്കെ പോകുന്നു. നമ്മളെ കാണുമ്പോൾ എന്തോ നമ്മൾ അപരാധം പറഞ്ഞതുപോലെയുള്ള അനുഭവം. പ്രിയമുള്ളവരെ, മറ്റാർക്കും വസിക്കാനിടം കിട്ടാത്ത വിധം എന്തിനാണ് യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ പിറന്നതെന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. നാം എവിടെയാണ് ക്രിസ്തുവിനെ കാണേണ്ടതെന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ക്രിസ്മസ് സന്ദേശത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വായിച്ചു മഹാജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 9:3, ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയപരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനും ആണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചു, മുന്തിരി നട്ട കാര്യം വായിച്ചു കേൾപ്പിച്ചു. പ്രതീക്ഷിച്ചത് നല്ല മുന്തിരിയാണ്, ചക്കം നട്ടു നാട്ടി, പക്ഷെ ഫലമോ കാട്ടുമുന്തിരി.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. യേശു കാലിത്തൊഴുത്തിൽ ജനിച്ചത് എല്ലാവർക്കും താമസിക്കാൻ ഇടം കിട്ടുന്നതിന് വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യത്തെ എല്ലാവരും സ്വീകരിച്ചാൽ എല്ലാവർക്കും ഇടമായി. ലോകത്തെന്തോരം ആളുകളുടെ കയ്യിലാണ് ഏക്കർ കണക്കിന് സ്ഥലമിരിക്കുന്നത്. ഏക്കർ എന്ന് പറഞ്ഞാൽ 5 ഏക്കർ 10 ഏക്കർ എന്നല്ല. ഞാനൊരിക്കൽ ഒരു കുടിയേറ്റ പ്രദേശത്ത് ഒരു പള്ളിയിൽ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ ഒരു ചേട്ടൻ്റെ വീട്ടിൽ ഊണ് കഴിക്കാൻ വിളിച്ചു കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ ആ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു 110 ഏക്കർ റബ്ബർ തോട്ടമുണ്ട് ആ ചേട്ടന്, പിന്നെ കൃഷിഭൂമി വേറെ, കുടിയേറ്റ മേഖലയിലാണ്. 10-60 കൊല്ലം മുമ്പൊക്കെ പോയി അന്ന് ഞാൻ ചെല്ലുമ്പോൾ, ഇന്നിപ്പോൾ അതിപ്പോൾ 10-90 കാണും, വർഷങ്ങളൊക്കെ കഴിഞ്ഞില്ലേ. പ്രിയമുള്ളവരെ, അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ ഒരു നെടുവീർപ്പ് വരും. അവർ തരുന്ന ഭക്ഷണത്തിൻ്റെ സന്തോഷമൊന്നും അനുഭവിക്കാൻ പറ്റൂല. പള്ളിയിലെ വികാരിയച്ഛൻ ധ്യാനത്തിന് വരുന്നവർക്ക് സന്തോഷമായിക്കോട്ടെ എന്നോർത്ത് ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുന്ന അവിടെയായിരിക്കും. അവിടെ ഒന്നും ഭക്ഷണം കഴിക്കാൻ ചെല്ലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ദുരിതമാകും. ഞങ്ങൾ പണ്ട് ഡൽഹിയിൽ ഒരു ധ്യാനത്തിന് പോയപ്പോൾ ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ഛൻ ഞങ്ങൾക്കവിടെ താമസിക്കുവാനുള്ള സൗകര്യമൊരുക്കിയത് CRI എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള വലിയൊരു ഫ്ലാറ്റാണ്. അവിടെ VIPs ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ നേഴ്സിംഗ് പിള്ളേരാണ് അവിടെ ശുശ്രൂഷ ചെയ്യണത്. അവരാണ് ഞങ്ങൾക്ക് ആ സൗകര്യം ഒരുക്കിയത്. ഞങ്ങളൊരു രാത്രി അവിടെ കിടന്നു. ഏകദേശം ഡൽഹിയിൽ രണ്ടാഴ്ചത്തെ പ്രോഗ്രാമുണ്ട് മൊത്തത്തിൽ. ഒരു രാത്രി അവിടെ കിടന്നു. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ കിടന്നുകൊണ്ട് നമുക്ക് കാലിത്തൊഴുത്തിനെ പ്രസംഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്തു. അത് ചതിയായിപ്പോയെന്ന് അവർ പറഞ്ഞു. അവർക്കത് കൊടുത്തായിരുന്നെങ്കിൽ നല്ല വാടക കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ വന്ന് ഈ നേഴ്സുമാർ പിള്ളേർ താമസിക്കുന്ന സ്ഥലത്ത് വന്നപ്പോൾ പ്രിയമുള്ളവരെ, ആ ഡൽഹിയിലെ ഒരു മാലിക്കിൻ്റെ, ഒരു മുതലാളിയുടെ പോത്തിനെ കെട്ടുന്ന തൊഴുത്തിനോട് ചേർന്ന് ഒരു കുശിനിയിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. അവിടെ ഈ ഡൽഹി തെരുവിലൊക്കെ അലഞ്ഞിടക്കുന്ന 3-4 പാവപ്പെട്ട ഭിക്ഷാടകരായ മക്കളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ട്. അത് വളർത്താൻ വേണ്ടിയാണ് സത്യത്തിൽ ഞങ്ങളെ ധ്യാനത്തിന് അങ്ങോട്ട് ക്ഷണിച്ചത്. ആ പോത്തിൻ്റെ തൊഴുത്തിൻ്റെ വാടകക്കാശ് പോലും കൊടുത്തിട്ടില്ല.
ഞങ്ങൾ ആ തൊഴുത്തിൽ അവിടെ താമസിച്ചു. ഇത്രയും വലിയ സൗകര്യങ്ങളൊന്നും ഞങ്ങൾ താഴെ വന്നു. എന്നിട്ട് അന്നത്തെ രണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ ദിവസം ഞങ്ങൾ വൈകുന്നേരം എത്തുന്നു, താമസിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ധ്യാനം തുടങ്ങണം. ധ്യാനം തുടങ്ങുന്ന സമയത്ത് പ്രിയമുള്ളവരെ, ഞങ്ങൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പോന്നല്ലോ. അവിടെ നേഴ്സന്മാർ പിള്ളേരോട് പറഞ്ഞു, ഈ പാവപ്പെട്ട രണ്ട് മക്കൾ നേതൃത്വം കൊടുക്കുന്ന ഈ കൂട്ടായ്മയിൽ ഈ പോത്തിൻ്റെ തൊഴുത്തിന് വാടക കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് ആ മുതലാളി ആ മാലിക്ക് ഇറക്കി വിടാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ധ്യാനം കൂട്ടിക്കൊണ്ടിരുന്ന നേഴ്സുമാർ പിള്ളേർ പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇവരൊക്കെ ധ്യാനത്തിന് വന്നത് സത്യത്തിൽ വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ട അനുഗ്രഹത്തിന് വേണ്ടിയാണ് അവർ വന്നത്. ധ്യാനമുണ്ടെന്ന് പറയുമ്പോൾ അന്യനാട്ടിലൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പിള്ളേരുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണല്ലോ. പക്ഷേ ഈ സങ്കടം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതെല്ലാം അവരുടെ കഴുത്തിൽ കിടന്നൊക്കെ പറിച്ചു തന്നു. അവർ ആ ആശ്രമം നടത്താൻ, ആ സ്ഥാപനം നടത്താൻ, അതിൻ്റെ ആളുകൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് വൈകുന്നേരമായപ്പോൾ ഈ ധ്യാനം കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ ഈ മുതലാളി ഈ മാലിക്കിനെ കാണാൻ പോയി. അദ്ദേഹത്തോട് പറഞ്ഞ്, ഈ പിള്ളേർ വാടക തരാനുണ്ട്. ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞു, ജോർജ് കുറ്റിക്കൽ എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ MCB സഭാംഗമാണ്, കത്തോലിക്ക സഭയിൽ. അച്ഛൻ്റെ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു 7-ാം ചരമദിനം, ചരമവാർഷികം. 7 വർഷം മുമ്പ് അച്ഛൻ അസുഖം ബാധിച്ച് മരണപ്പെട്ടു. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ആ മാലിക്കിനോട് പറഞ്ഞു, ഇത് ഈ നേഴ്സിംഗുമാർ പിള്ളേർ ആഭരണം തന്നതാണ്, ഇത് വിറ്റിട്ട് നാളെ വാടക തരാം, ക്ഷമിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അദ്ദേഹം അവരുടെ നാട്ടിലെ പാരമ്പര്യമനുസരിച്ച് ഒരാൾ ആഭരണം വിൽക്കണമെങ്കിൽ അത്രമാത്രം സാമ്പത്തികമായിട്ട് അധപ്പതിക്കണം. അയാൾ പറഞ്ഞു, അങ്ങനെ പൈസ എനിക്ക് വേണ്ട, ഞാൻ ഈ പിള്ളേര് കളിയാണോ എന്നറിയാൻ വേണ്ടി പേടിച്ചത് കൊണ്ട് ചോദിച്ചതാണ്, എനിക്കൊരു രൂപയും തന്നില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, ഫാദർ എന്നെ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ പൈസ അദ്ദേഹം വേണ്ടാന്ന് വെച്ചു. ആ പൈസ വേണ്ടാന്ന് വെച്ചു. കാലിത്തോഴത്തിൽ പോകണം നമ്മൾ യേശുവേ നേരിൽ കാണുവാൻ, കണ്ട ഈശോയെ പങ്കിടാനും നാം കാലിത്തോഴുത്തിലാകണം. കാലിത്തൊഴുത്തിൽ പോകണം നമ്മൾ യേശുവിനെ കാണണമെങ്കിൽ. നാം കണ്ട യേശുവിനെ നമുക്ക് മറ്റൊരാൾക്ക് പങ്കുവെക്കണമെങ്കിൽ നാം കാലിത്തൊഴുത്തിലാകണം.
മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്കയ്യോ ദുരിതം. സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്യുന്ന ഞാൻ കേട്ടു, അനേകം മന്ദിരങ്ങൾ നിർജ്ജനമാകും, മനോഹരമായ മാളികകൾ വസിക്കാൻ ആളില്ലാതെ ശൂന്യമായി കിടക്കും. പ്രിയമുള്ളവരെ, നിങ്ങളത് ഭാഗമൊന്ന് വായിക്കണം. ദൈവമേ ഇതിൻ്റെ ജ്ഞാനം തരണമേ എന്ന് പറയണം. 11-ാമത്തെ വാക്യം പറഞ്ഞ്, ലഹരിപാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ച് മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവരുടെ ഉത്സവങ്ങളിൽ വീണയും കിന്നരവും തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞുമുണ്ട്. എന്നാൽ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുകയോ അവിടുത്തെ കരവേലകളെ നോക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. അവരുടെ പ്രഭുക്കന്മാർ വിശപ്പ് കൊണ്ട് മരിക്കുകയും അനേകർ ദാഹാർത്തരായി കഴിയുകയും ചെയ്യുന്നു. അതിനാൽ പാതാളത്തിൻ്റെ ആർത്തി വർദ്ധിച്ചിരിക്കുന്നു, സീമാതീതമായത് വായ് പിളർന്നിരിക്കുന്നു. ജെറുസലേമിലെ കുലീനരും സാധാരണരും അവിടുത്തെ വലിയ ആൾക്കൂട്ടവും അവളിൽ അഭിമാനം കൊള്ളുന്നവരും അതിൽ പതിക്കുന്നു. സീമാതീതമായി വർണ്ണിക്കാൻ പറ്റാത്ത വണ്ണം പാതാളത്തിൻ്റെ വായ് തുറന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ജെറുസലേമിലെ കുലീനരും സാധാരണക്കാരും അവിടുത്തെ വലിയ ആൾക്കൂട്ടവും. ചിന്തിക്കുക, ഞാൻ എവിടെയാണ് യേശുവിനെ അന്വേഷിക്കുന്നത്? അതെയോ അന്വേഷിക്കുന്നില്ലയോ? അന്വേഷിക്കുന്നവരാണ് എൻ്റെ ചോദ്യം. എവിടെയാണ് അന്വേഷിക്കുന്നത്? സീമാതീതമായി വായ പിളർന്നിരിക്കുന്ന പാതാളത്തിൻ്റെ പോകാൻ വേണ്ടിയുള്ള ഭൗതിക സമ്പത്തിൻ്റെയും വീഞ്ഞുകുടിച്ച് മതിച്ച് പുളച്ചു നടക്കുന്നതിൻ്റെയൊക്കെ അനുഭവത്തിലാണോ? എവിടെയാണ്? ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, ഞങ്ങളൊക്കെ തെരുവിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആർത്തിയോടെ വിശപ്പോടുകൂടി വാങ്ങുന്നവരെ കാണാം. തെരുവിൽ നിന്ന് കൊണ്ടുവരുന്ന ആളുകളെ ധാരാളം ഭക്ഷണം മാസങ്ങൾ ആർത്തിയോടെ കഴിക്കുന്നത് കാണാം. പിന്നീടാണ് മതി എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരാളുടെ കല്യാണത്തിന് ക്ഷണിച്ചിട്ട് പറഞ്ഞു, വരാതിരിക്കരുത്, 3600 രൂപ പെർ ഹെഡാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഒരു തലയ്ക്ക് ഒരാൾക്ക് 3600 രൂപയാണ്. വന്നില്ലെങ്കിൽ അയാൾക്ക് 3600 രൂപ നഷ്ടമാണ്. ഭക്ഷണത്തിൻ്റെ പൈസ മാത്രമാണ്, മറ്റ് ഇവൻ്റ് മാനേജ്മെൻറ്റ് കാര്യമല്ല പറയുന്നത്. ഇതെല്ലാം തിന്ന് ആര് എവിടെ ചെന്ന് ചാടും പ്രിയമുള്ളവരെ?
എവിടെ ചെന്ന് ചാടും? എത്രയോ നല്ല മനുഷ്യർ ഇങ്ങനെയുള്ള ആർഭാടങ്ങളൊക്കെ കുറച്ചിട്ട് എത്രയോ പേർക്ക് മകളെ കല്യാണം കഴിക്കുമ്പോൾ കൂടെ എത്രയോ പേരെ കല്യാണം കഴിച്ചു വിടുന്നു, എത്രയോ പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. ഇതൊന്നും ചെയ്യാതെ പള്ളി ഭരിക്കുന്നു, പള്ളിക്ക് കൊടുക്കുന്നു, സഭയ്ക്ക് കൊടുക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മറുവശത്ത് ധൂർത്തും. ഇത് ഏത് വായി തുറക്കും? ക്രിസ്തുവിൻ്റെ വാതിൽ തുറക്കുമോ? പാതാളത്തിൻ്റെ വാതിൽ തുറക്കുമോ? അവസാനിപ്പിക്കട്ടെ, പേടിപ്പിച്ച് അവസാനിപ്പിക്കുകയല്ല, ധ്യാനിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന, ഏത് വാതിൽ നമുക്കായി തുറക്കും? ഹേറോദോസിൻ്റെ കൊട്ടാരത്തിൽ മുട്ടിയിട്ട് അവിടെ ദൈവത്തിൻ്റെ വാതിലുണ്ടായില്ല. അവിടെ അക്രമത്തിൻ്റെയും റാമയിൽ റാഹേൽ തൻ്റെ കുഞ്ഞുങ്ങളെ ചൊല്ലിയ കരച്ചിലിൻ്റെയും വാതിലായിരുന്നു അവിടെ. അതുകൊണ്ട് ജ്ഞാനികളോട് ദൈവം പറഞ്ഞു, തിരിച്ചു പോകുമ്പോൾ ഹേറോദോസിൻ്റെ വഴിയെ പോകരുത്. ഇന്ന് എന്നോടും നിങ്ങളോടും പറയുന്നു, തിരിച്ചു പോകുമ്പോൾ. ഞാനും ഒരു കാലത്ത് നല്ല സൗകര്യങ്ങൾ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. പക്ഷെ ഞാൻ ധ്യാനം കൂടിയപ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞു, തിരിച്ച് നീ ഈ വഴി പോകരുത്, തിരിച്ച് ഈ വഴി പോകരുത്, കാലിത്തൊഴുത്തിൻ്റെ വഴി പോകണമെന്ന് പറഞ്ഞു. 14 സെൻറ്റ് സ്ഥലം മാത്രമുണ്ടായിരുന്ന ഞാൻ ഒരു കുഞ്ഞു വീടും ഒരു പശുത്തൊഴുത്തും ഉണ്ടായിരുന്ന എൻ്റെ വീട്ടിൽ വഴിയിൽ നിന്ന് കിട്ടിയ അനേകരെ ആ തൊഴുത്തിലും ആ കുഞ്ഞു വീട്ടിലും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അടങ്ങുന്ന കുഞ്ഞു വീട്ടിൽ ശുശ്രൂഷ തുടങ്ങിയാണ് ഈ കാലിത്തൊഴുത്ത് പ്രിയമുള്ളവരെ സ്വർഗമാണെന്ന് ചിന്തിക്കാനിടയായത്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് രണ്ട് ചിന്ത നിങ്ങളുടെ മുമ്പിൽ വെച്ചു. ഒന്ന്, ഏത് മുന്തിരിയാണ് വരുന്ന ഫലം? ശവപ്പെട്ടി കുഴിയിലേക്ക് വെക്കുമ്പോൾ മരിച്ചവൻ സ്വന്തക്കാരോടും ചാർച്ചക്കാരോടും സുഹൃത്തുക്കളും പറയുന്നു, ശുഭമോട് പോവിൻ, വാതിലടച്ചിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. ശുഭമോട് പോവിൻ, വാതിലടച്ചിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. ഏത് വാതിലാണ് തുറക്കുന്നതെന്ന് ചിന്തിക്കുക പ്രിയമുള്ളവരെ. പാതാളത്തിൻ്റെ വാതിൽ സീമാതീതമായി വാപിളർന്നിരിക്കുന്നു. ജെറുസലേമിലെ പ്രഭുക്കന്മാരും കുലീനന്മാരും സാധാരണക്കാരും അവളിൽ ഊറ്റം കൊള്ളുന്ന അഭിമാനം കൊള്ളുന്നവരും അതിൽ ചായുന്നു. കർത്താവ് വരും, വാതിൽ തുറക്കും. സ്വർഗത്തിൻ്റെ വാതിലാണെങ്കിൽ തുറക്കുന്നതെങ്കിൽ, തുറക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ധനവാന്റെ ലാസറിൻ്റെ ഉപമ മാത്രം പഠിച്ചാൽ മതി, വേറൊന്നും പഠിക്കണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഈ പുതുവർഷം നമുക്ക് ഒരു ക്രൈസ്തവ ജീവിതത്തിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ. അനേകരുടെ പട്ടിണി മാറ്റാനും അനേകരെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനും നമ്മളുടെ ആരോഗ്യം കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും സമയം കൊണ്ടൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഈ ക്രിസ്മസ് സന്ദേശത്തിലൂടെ ഇതിനെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ശുശ്രൂഷ മനസ്സിലാകുകയും ഇഷ്ടമാകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് അനേകർക്ക് പങ്കുവെച്ചു കൊടുക്കണമേ. അനേകർക്കിത് കേൾക്കാൻ തക്കവണ്ണത്തുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.